ഇതാണ് വിസ്മയം. പ്രവേശനം സൗജന്യമാണ്. നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ഇങ്ങനെയൊരു സ്ഥലം ഇപ്പോഴുമുണ്ട്. ഒരു കാലത്ത് കാളവണ്ടിയും കുതിരവണ്ടിയും മോട്ടോർ കാറുകളും സഞ്ചരിച്ചിരുന്ന പലക കൊണ്ടുള്ള ഒരു തൂക്കുപാലം. ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ചരിത്രപ്രധാനമായ സ്മാരകമാണിത്. എല്ലാ മലയാളികളും തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം.
കൊല്ലം ജില്ലയിലെ പുനലൂർ നഗരത്തിന് സമീപമുള്ള കല്ലട ആറിന് മുകളിലാണ് ഈ തൂക്കുപാലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിലാണ് ഇതിന്റെ നിർമ്മാണം തീർത്ത്. ഇതുണ്ടോ, വലിയ കല്ലും സുർക്കി മിശ്രിതവും ഉപയോഗിച്ചാണ് അന്ന് ഈ പാലം പണിത്. ശരിക്കും അത്ഭുതം തോന്നുന്നു. രണ്ട് വലിയ കമാനങ്ങൾ, അപ്പുറം ഇപ്പുറം രണ്ട് വലിയ കമാനങ്ങൾ, അത് രണ്ട് വടം, മുകളിൽ രണ്ട് വടം വലിച്ചു കെട്ടിയിട്ട് അതേലാണ് ഈ തൂക്കുപാലം. അതെന്താണ് അന്ന് അങ്ങനെ നിർമ്മിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അടിയൊഴുക്ക് കൂടുതലുള്ള ആറാണ് ഈ കല്ലടയാറ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ തൂണുകൾ സ്ഥാപിച്ച് സാധാരണ രീതിയിലുള്ള ഒരു പാലം നിർമ്മിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ തൂക്കുപാലം എന്ന ഒരു ആശയം വന്നത് കേട്ടോ. അത് മാത്രമല്ല, കാട്ടിൽ നിന്നുള്ള മൃഗങ്ങൾ ഈ പാലം വഴി കയറി വരുമ്പം ഈ പാലം നല്ല കുലുക്കമായതുകൊണ്ട് തിരിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് വേണ്ടിയാണ് ഇങ്ങനെ ഒരു തൂക്കുപാലം എന്ന കൺസെപ്റ്റ് ഇവിടെ വന്നത്. ഇതുണ്ടോ, ഒരു നട്ടൊക്കെ ഇരിക്കണ ഇതിന്റെ വലിയ രണ്ട് വടമാണ് കേട്ടോ. ശരിക്കും വലിയൊരു അത്ഭുതം തന്നെയാണിത്. ഇന്നത്തെ കാലത്ത് കമ്പി ഇല്ലാണ്ട് പാലം പണിയണ ഇന്നത്തെ കാലത്ത് ഇപ്പോഴും ഈ നൂറ്റാണ്ടിലും ഇങ്ങനെ ഒരു പാലമൊക്കെ ഇങ്ങനെ സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞ ഒരു അത്ഭുതം തന്നെയാണ്. ഇത് പുനലൂർ നഗര മധ്യത്തിലാണ് ഈ തൂക്കുപാലം. ആ കാലഘട്ടത്തിൽ ബ്രിട്ടനിൽ ഇങ്ങനെയുള്ള ഒത്തിരി തൂക്കുപാലങ്ങൾ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ചാർലി ചാപ്ലിന്റെ സിനിമയിലും പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെയുള്ള അവിടുത്തെ തൂക്കുപാലമൊക്കെ. അപ്പൊ അതുപോലത്തെ ഒരു തൂക്കുപാലം ആണ് ഇവിടെ പണിത്. ഇതിനുള്ള ഒരു എൺപത് ശതമാനം സാമഗ്രികളും ബ്രിട്ടനിൽ നിന്നും കപ്പൽ മാർഗം ഇവിടെ എത്തിക്കുകയാണ് ചെയ്തത് കേട്ടോ. നല്ല രസം കേട്ടോ. ശരിക്കും ഇച്ചിരി കുലുക്കമുണ്ട് എങ്കിലും ഇത് അന്നത്തെ കാലത്തെ തടി വെച്ചുണ്ടാക്കിയാണ്. ഇത് കമ്പകം എന്ന് പറയുന്ന തടി വെച്ചിട്ടാണ് ഇത് ഫുള്ള് ഈ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ഇത്ര വർഷമായിട്ടും നല്ല രീതിയിൽ ഇരിക്കുന്നു. എന്നാണേലും അന്നത്തെ നിർമ്മിതിയാണ് ഇത്. ഏകദേശം പതിനെട്ട് അടി വീതിയും നാനൂറ് അടി നീളവുമാണ് ഈ പാലത്തിനുള്ളത്. ആറ് വർഷം കൊണ്ടാണ് ഈ പാലം നിർമ്മാണം തീർത്ത് തുറന്നു കൊടുത്തത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ഈ പാലം ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തു. അന്നത്തെ കാലത്ത് കാളവണ്ടിയും കുതിരവണ്ടിയും പിന്നെ ചെറിയ മോട്ടോർ വാഹനങ്ങളൊക്കെയാണ് ഇതിൽ പോയിക്കൊണ്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ ദേ അവിടെയായിട്ട് പുതിയ കോൺക്രീറ്റ് പാലം വന്നു. അപ്പൊ അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഇത് ആളുകൾക്ക് നടക്കാനും അങ്ങനെയൊക്കെ ആയിട്ടാണ് ഈ പാലം പിന്നെ വെച്ചേക്കുന്നത്. എന്നായാലും വലിയ രസമാണ്. കാരണം ദേ അവിടെയും ഇവിടെയും രണ്ട് ഇത് കൂട്ടി. ഈ പാലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ രണ്ട് വടം, ഈ കാണുന്ന ഈ വലിയ വടം ചെന്ന് താഴെ കൊടുത്തേക്കുന്നത് നാല് കിണറിലാണ്. എന്ന് വെച്ചാൽ ഇതിന്റെ അങ്ങേയറ്റം ഒരു കിണറും ഇതിന്റെ അങ്ങേയറ്റം വേറൊരു കിണറും. അങ്ങനെയാണ് ഈ പാലം വലിച്ചു കിട്ടിയേക്കുന്നത്, ഈ വടം വലിച്ചു കിട്ടിയേക്കുന്നത്. അപ്പം അതൊരു അന്നത്തെ കാലത്തെ ബ്രിട്ടനിലെ നിർമ്മിതിയായിരുന്നു അത്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ തിരുവിതാംകൂർ രാജാവായിരുന്ന ആയില്യം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ് ഈ തൂക്കുപാലം ഇവിടെ നിർമ്മിച്ചത്. ബ്രിട്ടീഷ് ശൈലിയിലുള്ള ഈ പാലം ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയറുടെ നേതൃത്വത്തിലാണ് നിർമ്മിച്ചത്.
ഇതാണ് തൊട്ടടുത്തായിട്ടുള്ള കോൺക്രീറ്റ് പാലം കേട്ടോ. അത് പുതിയതായിട്ട് വന്നതാണ്. ഇപ്പം വണ്ടിയൊക്കെ പോകുന്നത് അതിലെയാണ്. കൊല്ലം നഗരത്തിൽ നിന്ന് നാൽപ്പത്തഞ്ച് കിലോമീറ്ററും തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് അറുപത്തഞ്ച് കിലോമീറ്ററുമാണ് ഈ പുനലൂരിലേക്കുള്ള ദൂരം. അപ്പം ശരിക്കും ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ സ്ഥലം.
ഈ തൂക്കുപാലം പുനലൂർ ടൗണിലാണ്. ഇവിടെ നിന്ന് നമുക്ക് തെന്മല ഇക്കോ ടൂറിസം കാണാൻ പോകാം. പതിമൂന്ന് കണ്ണറ പാലം കാണാം, പാലരുവി കാണാം, പിന്നെ കുറ്റാലം വെള്ളച്ചാട്ടം, തെങ്കാശി ചെങ്കോട്ട ഒക്കെ പോയി ബോർഡർ പൊറോട്ടയൊക്കെ കഴിച്ച് സൂര്യകാന്തി പാടമൊക്കെ കണ്ട് സുന്ദരപാണ്ഡ്യപുരം വഴി ഒരു യാത്ര നടത്തിയാൽ സൂപ്പറാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പുനലൂർ തൂക്കുപാലം കാണാൻ മറക്കരുതേ.